സാമ്പത്തികമായി വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട് ഇവിടെ തന്നെ ചൊവ്വാഴ്ചകളിൽ നേരിട്ട് കൺസൾട്ടേഷന് വേണ്ടി വരുന്നവരുടെ കൂട്ടത്തിൽ എത്രയോ ആളുകൾ സാമ്പത്തികമായി അവരകപ്പെട്ട കൊടുക്കുകളെ കുറിച്ചും കുരുക്കുകളെ കുറിച്ചും പ്രയാസങ്ങളെ കുറിച്ചും പറയാൻ വേണ്ടി വരുന്നവരാണ് ഈ സാമ്പത്തികമായ പ്രതിസന്ധികളില്ലെന്ന് രക്ഷ നേടാനും ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ പ്രയാസങ്ങളില്ലാതെ അന്തസ്സോട് അഭിമാനത്തോട് ജീവിക്കാനും സാധിക്കുന്ന ജീവിതത്തിൽ പകർത്തിയാൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ഒരു ദിക്കറുണ്ട് നിഷാദാ ദിക്കറാണ് നമ്മൾ ഇന്ന് പറയുന്നത് ഇത് കൃത്യമായ ഒരു സമയത്ത് ചൊല്ലണം അത് ഡെയിലി എന്നും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കണം നൂറു തവണയാണ് ചൊല്ലേണ്ടത് അതങ്ങനെ പതിവാക്കൊണ്ടിരുന്നാൽ നമ്മൾ അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബഹാനുഹോ ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒരു മാർഗം അള്ളാഹു തുറന്നു തരുമെന്നുള്ള തീർച്ചയാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഒരു മലയ്ക്ക് ഈ ഇത് ചൊല്ലുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദാന ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാകും എന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് കാണാൻ സാധിക്കുന്നതാണ് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തോഫീക്കു നൽകട്ടെ നമ്മൾ ഇത്രയും ലിക്കറുകളൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ വലിയ വലിയ മാറ്റങ്ങൾ എല്ലാ എല്ലാ കാര്യങ്ങളിലും മിറാക്കിൾ സംഭവിക്കണം അത്ഭുതങ്ങൾ സംഭവിക്കണം അപ്പോഴേ രക്ഷ നേടാൻ പറ്റുള്ളൂ അപ്പൊ ഒരു മിറാക്കിൾ സംഭവിക്കാൻ ഒരു അത്ഭുതം സംഭവിക്കാൻ കാരണം ും ഏതെങ്കിലും രൂപത്തിൽ അള്ളാഹുദിനു വഴി തുറന്നു തരും അത് അടുത്തിടെ ആരെങ്കിലും വന്ന് നമ്മെ സഹായിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു എമൗണ്ട് തരാമെന്ന് പറയുകയോ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ജോലി നമുക്ക് ലഭിക്കുകയോ നമ്മുടെ കാര്യത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവുകയോ ഇങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള ഒരു കഥക് നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും അതിന് സഹായകമാകുന്ന ആ ഒരു വിഗ്രഹനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അല്ലോഹോ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് റിപ്ലൈ നൽകാനും ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനും കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടക്ക് വെച്ചിട്ട് പറയുന്നത് വരുന്നത് നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് റബിയുലബുലിനോടനുബന്ധിച്ച് ഈ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ലായിരുന്നു ഇനി റബിയോ ഉള്ളബുലിന്റെ നിബിദിനം കഴിഞ്ഞിട്ടുള്ള ഉടനെയുള്ള ചൊവ്വാഴ്ചയായിരിക്കും കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക അന്നത്തെ ദിവസത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്കാണ് കോൾ ചെയ്ത് ബുക്ക് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ അന്നത്തേക്കുള്ള ആ ആഴ്ചത്തേക്കുള്ള ബുക്കിംഗ് മുഴുവനും വളരെ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട് അപ്പോ പെട്ടെന്ന് തീരുന്നോണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക ഒരു നിശ്ചിത പരിധിയിലുള്ള ആളുകളെ മാത്രം എണ്ണമുള്ള ആളുകളെ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കൂടുതൽ എടുത്താലും നമുക്ക് നോക്കാൻ കഴിയൂല നോക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ വരുമ്പോൾ ബുക്ക് ചെയ്ത ആളുകൾക്ക് അത് പ്രയാസമായിട്ട് സംഭവിക്കും അതേപോലെ തന്നെ പലരും പബ്ലിക്കായിട്ട് സ്ഥലം പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മൾ മുമ്പൊരിക്കത് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ വന്നപ്പോൾ നമുക്കത് പ്രയാംസം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ബുക്ക് ചെയ്ത് വന്ന ആളുകളെ നോക്കാനുള്ള സമയം ഉണ്ടായില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രയാസമാണ് ഇവിടെ വന്ന ഒരാളെയും നോക്കാതെ പറഞ്ഞില്ല അതുകൊണ്ട് പത്ത് മണിക്ക് ബുക്ക് ചെയ്ത് വിളിച്ചു വരികയാണെങ്കിൽ ആ ചൊവ്വാഴ്ച കാണാൻ വേണ്ടി സാധിക്കും എന്നറിയിക്കുകയാണ് ചിലപ്പോ ഒരു ഒരു പത്തിരുപത് തവണ കോൾ ചെയ്താലേ കിട്ടുള്ളൂ കാരണം ഈ ഒരു സമയത്താണ് എല്ലാവരും കോൾ ചെയ്യുക അപ്പോ വളരെ പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്യുക വേഗം സ്ഥലം പറയുക അതേപോലെ തന്നെ പേര് പറയുക ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ കോൾ കട്ട് ചെയ്താൽ ബാക്കിയുള്ളവർക്ക് പ്രയാസം ഉണ്ടാവില്ല പലരും വിളിക്കുമ്പോൾ ബിസി കാണിക്കുന്നത് ഇങ്ങനെ ആളുകളെ നിരന്തരം വിളിക്കുന്നത് കൊണ്ടാണ് നിറയിക്കുന്നത് അല്ലാഹോ നമുക്ക് നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധിയാണ് രോഗങ്ങളൊക്കെ നമുക്കുണ്ടാകും അതേപോലെ തന്നെ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും പക്ഷെ സാമ്പത്തികമായ പ്രതിസന്ധി കാരണം വലിയ ബുദ്ധിമുട്ടിലായവരുണ്ട് സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വന്നിട്ടുണ്ടാകും പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിസക്കും മറ്റുമൊക്കെ കൊടുത്തതിന്റെ പേരിൽ വലിയ ബാധ്യത വന്ന് ചതിയിൽപ്പെട്ടവര് അതേപോലെ തന്നെ കച്ചവടങ്ങളിലേക്ക് ഇറക്കിയവര് പാർട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ പെട്ടതിന് ഗോൾഡും മറ്റും ഒക്കെ ഗോൾഡും മറ്റുമൊക്കെ കൊടുത്ത് പണയത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് കൊടുത്ത് നാളെ തരാം മറ്റന്നാൾ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് വർഷങ്ങളായിട്ട് തിരിച്ചു കിട്ടാത്തവര് പലരും ഇവിടെ വന്ന് അത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാകുന്ന ഇരുപത് പവനൊക്കെ ഞാനിത് അടുത്ത മാസം തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അഞ്ചു വർഷമായിട്ട് പോലും തിരിച്ചു കിട്ടാത്ത കോൾ എടുക്കാത്ത ആളുകളൊക്കെ ഉണ്ട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട് എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളത് അതേപോലെ തന്നെ നമ്മൾ ബാധ്യത കടത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ ചോദിക്കും ചോദിക്കുമ്പോ അടുത്ത മാസം തരാ ഒരാഴ്ച കഴിഞ്ഞ് തരാന്ന് പറഞ്ഞു കൊടുത്താലും അവർ വർഷങ്ങളോളം അത് നൽകാതെ അതിനെ കുറിച്ച് ചോദിക്കാതെ ഒരു നിലക്കും അതിലേക്കൊരു സഹകരണവും ഇല്ലാതെ നിൽക്കുന്ന എത്രയോ ആളുകൾ ഉണ്ടാവും അപ്പൊ ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും കൊടുത്ത കാഷ് തിരിച്ചു കിട്ടാത്ത ആളുകൾ കൊടുത്ത ഗോൾഡ് തിരിച്ചു കിട്ടാത്ത ആളുകൾ എപ്പോഴും ചിന്തിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ് അപ്പൊ ഇങ്ങനെ സാമ്പത്തികമായി വിവിധങ്ങളായ മേഖലകളിൽ വലിയ വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് ഇതൊക്കെ ഇവിടെക്ക് മനസ്സിലാക്കേണ്ടത് നമ്മള് എത്ര ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാലും കിട്ടാനുള്ള ഒരു ചാൻസ് കുറവാണ് അവരുടെ കയ്യിൽ അകപ്പെട്ടോ എന്നാൽ കിട്ടാനുള്ള പ്രയാസമായിരിക്കും പലപ്പോഴും നമ്മൾക്കത് കാണാറുണ്ട് പല ആളുകളൊക്കെ കേസുമായിട്ട് മുന്നോട്ട് പോകും പോലീസ് ഏതെങ്കിലും ഒരു ചീറ്റിംഗ് കേസോ മറ്റൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്യും പിന്നെ കേസ് കേസിന്റെ റൂട്ടിന് പോകും പക്ഷെ ഇവരുടെ അടുത്തുനിന്ന് ക്യാഷ് കിട്ടണം എന്നുണ്ടെങ്കിൽ മനസ്സോണ്ട് ഇത് അന്യന്റെ ഹണു ഇത് അവനക്ക് കൊടുത്തില്ലെങ്കിൽ എന്റെ പരലോകത്തെ ബാധിക്കും എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വന്ന് തരികയാണ് വേണ്ടത് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല തരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കേസുമായി ബന്ധപ്പെട്ട് മൂവ് ചെയ്യുമ്പോൾ വർഷങ്ങൾ നീണ്ടു നിൽക്കും അങ്ങനെ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കേസുമായിട്ട് മൂവ് ചെയ്യാനുള്ള ചെലവ് തന്നെ ഈ ബാധ്യതയുടെ അടുത്തേക്ക് ചിലപ്പോൾ എത്തും അതൊക്കെ വലിയ പ്രയാസമാണ് പലപ്പോഴും കേസുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന കാര്യങ്ങളും നമുക്ക് കേൾക്കാറില്ല അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ചെയ്യേണ്ടത് ആത്മീയമായ വഴി കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ആത്മീയമായ വഴിയിലേക്ക് ഇറങ്ങുമ്പോ അള്ളാഹു സുബോല അവരുടെ ഹൃദയത്തിലേക്ക് ഒരു മനസ്സിട്ട് കൊടുത്താൽ മതി ഒരു സിമ്പതി നമ്മളോട് തോന്നിയാൽ മതി എന്നാൽ ഒരു കേസിനും പോകേണ്ട ആവശ്യമില്ല അവരത് തിരിച്ചു തന്നേക്കും അപ്പോൾ ആത്മാർത്ഥമായിട്ട് റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങളെ ഇറക്കി വെക്കുക എന്നുള്ളതാണ് അതിന് പരിഹാരം അതിന് അല്ലാഹുവിന്റെ മുമ്പില് നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാന ചെയ്യാം അങ്ങനെ ദ്വാന ചെയ്യുമ്പോൾ അതിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും അപ്പൊ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്ന ആളുകൾക്ക് ജീവിതത്തിൽ പകർത്താനുള്ള അധികൃതനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ സ്റ്റേബിൾ ആയിട്ടില്ല വലിയ ബുദ്ധിമുട്ടാണ് ഒരാളുടെ മുമ്പിൽ നമുക്ക് ഒരു വില പോലും ഉണ്ടാവില്ല ഞാൻ ഈ പറയുന്ന സത്യമില്ലേ എന്നുള്ളത് നിങ്ങളൊന്നും പറ നമ്മുടെ കയ്യില് ക്യാഷ് ഇല്ലെങ്കില് ഒരാളുടെ മുമ്പിൽ നമുക്ക് ഒരു വില പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് അത്രയും നാൾ നമ്മുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ആളുകൾ പോലും സാമ്പത്തികമായി നാം തകർച്ചയിലാണെന്നറിയുമ്പോ നമ്മുടെ മെസ്സേജിന് റീപ്ലൈ തരാതെ നമ്മുടെ ഫോൺ കോളുകൾ എടുക്കാതെ ഒരു നിലക്കും നമ്മോട് ഒരു പരിഗണനയും ഇല്ലാതെ ഒരു കറിവേപ്പിലയുടെ വില പോലും ഇല്ലാതെ ജീവിക്കേണ്ടി വരും സാമ്പത്തികമായ പുരോഗതി ഇല്ലെങ്കിൽ സാമ്പത്തിക ഇല്ലെങ്കിൽ ഞാനേ പരലോകത്തെ കുറിച്ചല്ലോ പറയുന്നത് തെറ്റിദ്ധരിക്കരുത് ദുനിയാവിൽ നമുക്ക് ഒരു വിലയും ഉണ്ടാവൂല എന്നുള്ളതാണ് സമ്പത്തില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ് അപ്പൊ അത്യാവശ്യം നമുക്ക് ക്രയവിക്രയങ്ങൾക്കുള്ള സാമ്പത്തിക നമുക്ക് ഉണ്ടായിരിക്കണം അതിനെ റബിനോട് ധാനം ചെയ്യണം സമ്പത്തുള്ളപ്പോ നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പലരും സാമ്പത്തികമായി തളർച്ചയിലാ പരസ്പരം മൈൻഡാക്കാത്ത ആളുകളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സമ്പത്ത് വരും പോകും നമ്മൾ ആത്മാർത്ഥമായി ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ബന്ധങ്ങൾ സൗഹൃദങ്ങൾ കുടുംബ ബന്ധങ്ങൾ ഇതൊന്നും സമ്പത്തിന്റെ പേരും പറഞ്ഞ് ഒരു കാരണവശാലും അതൊന്നും തകർക്കാൻ വേണ്ടി ശ്രമിക്കരുത് നാളെ സ്വർഗം നഷ്ടപ്പെടാൻ അതൊക്കെ കാരണമാകും എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് പല ആളുകളും അവരുടെ കുടുംബങ്ങൾ പരസ്പരം തെറ്റി നിൽക്കുന്നത് പിണങ്ങി നിൽക്കുന്നത് സാമ്പത്തികമായ ഇടപെടലുകളിലൂടെ ായ വിശ്വാസക്കുറവ് മൂലമാണ് പരസ്പരം കുടുംബാംഗങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തികമായി ഇടപെടലുകൾ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി അത് ചോദിക്കുമ്പോൾ കൊടുക്കാത്തതിന്റെ പേരില് അല്ലെങ്കിൽ അവന്റെ ഇടയ്ക്കൽ ക്യാഷ് ഉണ്ടായിട്ട് കുടുംബക്കാര് ചോദിച്ചപ്പോ ക്യാഷ് ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരില് ഇങ്ങനെയൊക്കെ സമ്പത്തിൽ ഇടപെട്ടതിന്റെ പേരിൽ നഷ്ടം സംഭവിച്ച കുടുംബ ബന്ധം തകർന്ന എത്രയോ ആളുകളുണ്ട് അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് സമ്പത്ത് വരും പോകും ഒരു കാരണവശാലും ആത്മാർത്ഥമായി നാം വളർത്തിയെടുത്ത നമ്മുടെ സൗഹൃദങ്ങൾ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇതൊന്നും സമ്പത്തിന്റെ പേര് പറഞ്ഞ് ഒരു കാരണവശാലും തകർക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സാമ്പത്തികമായി പുരോഗതി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം അത് പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് വരേണ്ടത് നിങ്ങൾക്കറിയില്ല ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട് അവരൊക്കെ ഒരു ചെറിയ ആയിട്ട് ആയിട്ട് തുടങ്ങും അങ്ങനെ തുടങ്ങുമ്പോൾ ചെറിയതീക്ഷിതമായ വളർച്ച പല ബിസിനസ്സുകാർക്ക് എന്നാൽ വലിയ ഹൈപ്പോട് ബിസിനസ്സുകൾ ഉണ്ട് പക്ഷെ അതിനൊന്നും അത്രയും ഉയർച്ചയും വളർച്ചയും കാണുന്നില്ല അപ്പൊ അള്ളാഹു നൽകുക എന്നുള്ളതാണ് ഇതിലൊക്കെ മാനദണ്ഡം ഇപ്പൊ കോടീശ്വരന്മാരായിട്ട് വളരുന്നവര് സാമ്പത്തികമായി പുരോഗതിയുള്ള ആളുകളെ ഇവരൊക്കെ ഒരു സുപ്രഭാതത്തില് അവര് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവരുടെ ഒപ്പന്മാര് അവരുടെ ഒപ്പാപ്പമാരൊക്കെ സാമ്പത്തികമായി ഉള്ള ആളുകൾ കോടീശ്വരന്മാരായതായിരിക്കില്ല പലതും പലതും അവര് എന്തോ ഒരു ബിസിനസ്സിലേക്കോ എന്തോ ഒരു വിഷയത്തിലേക്കൊക്കെ ഇറങ്ങി ഇറങ്ങിയപ്പോൾ ആത്മാർത്ഥമായി ഇറങ്ങിയപ്പോൾ വലിയ വിശാലമായ വഴി തുറന്നു കൊടുത്തു ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളും ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കേണ്ടത് ഞാനിപ്പോ ഒരു അച്ചാറിൻ്റെ ബിസിനസ് തുടങ്ങാണ് ഞാനൊരു ബേക്കറിയുടെ ബിസിനസ് തുടങ്ങാണ് ഇതൊരു പക്ഷേ എനിക്ക് വലിയൊരു വിജയം ലഭിച്ചു ും എന്റെ സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കാനും കാരണമായേക്കാം എന്ന ഒരു പ്രതീക്ഷയിലാണ് എന്തും നമ്മൾ തുടങ്ങേണ്ടത് അപ്പൊ സാമ്പത്തികമായ പുരോഗതി നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ വരും എന്നുള്ള ആ ഒരു മനസ്സോട് കൂടെ തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത് ഇപ്പൊ നമ്മുടെ മനുഷ്യന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം അവര് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന അസ്മാ ഉൽഹസന് ഓതുന്നതിന്റെ മുമ്പ് അവർക്ക് നല്ലൊരു ബാധ്യത ഉണ്ടായിരുന്ന കടം ആ കടം ഒരു നിലക്കും വീടിക്കിട്ടുന്നവർക്ക് ഒരു നിലക്കും അവർക്ക് പ്രതീക്ഷയില്ല കാരണം പ്രതീക്ഷിക്കാനുള്ള വകയില്ല ഏത് നിലക്ക് നോക്കുമ്പോഴും അവിടെയൊക്കെ അവർക്ക് തടസ്സങ്ങളാ അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള വഴിയില്ല പിന്നെ അവര് ജോലിക്ക് പോകുന്ന ഒരു സ്ഥലം അവിടെ നിന്ന് കിട്ടണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ അസ്മാവല്ലുസ്നയിലെ രണ്ടു മജലസുകളിലും എല്ലാ ദിവസവും അസ്മാവുലുസ്സിനെ ഓതുന്നതിന്റെ തൊട്ടു മുൻപ് നമ്മളിവിടുന്ന് നീത്ത് വെക്കാൻ പറയാറുണ്ട് ആ സമയത്ത് അവർ നീത്ത് വെച്ച് അസ്മാഅയിൽ പങ്കെടുക്കും അള്ളാഹുവിന്റെ അപാരമായ ർത്തുകൊണ്ട് ഇവരങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ ആവശ്യപ്പെടുമ്പോ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അവർക്ക് നമ്മളോടുള്ള സിമ്പതി ഒരു പക്ഷെ നഷ്ടപ്പെടാനുള്ള കാരണമുണ്ട് നമ്മള് ഇതും നിങ്ങള് ചിന്തിച്ചു നോക്കിയാൽ മതി നമുക്ക് നമ്മള് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയാണ് നമുക്ക് ഒരാളിൽ നിന്ന് ഒരു ക്യാഷ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് കൂടുതൽ തോന്നാൻ കൂടുതൽ തരാൻ തോന്നുക എപ്പോഴാന്നറിയോ നമ്മൾ അവരോട് ചോദിക്കുമ്പോ ചോദിക്കുന്ന അവസരമുണ്ട് അവര് സ്വമേധയാ നമ്മുടെ നമ്മുടെ അവസ്ഥകൾ കണ്ട് ഇങ്ങോട്ട് നൽകുന്ന അവസ്ഥയുണ്ട് അപ്പോ നമ്മൾ ചോദിക്കുന്ന ആ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് തരുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് തരാനുള്ള മനസ്സിന് രാഹത്തൊക്കെ അവർ സ്വമേധയാ എടുത്തു തരുന്നതാണ് ഇതേപോലെ ഈ കുടുംബം നമ്മുടെ മഞ്ചുസരൊക്കെ പങ്കെടുക്കുന്ന കുടുംബം അവര് ജോലിക്ക് പോകുന്ന അവിടെ ചോദിക്കാറൊന്നുമില്ല അതിനെ കുറിച്ച് പറയാറില്ല അവർക്കറിയാം എന്റെ വീട്ടിൽ ഇങ്ങനെ ജോലിക്ക് വരുന്ന ആള് ഇത്രയും പ്രതിസന്ധിയിലാണെന്ന് അറിയാം ഒരു സുപ്രഭാതത്തിൽ അവരോട് പറയേണ്ടത് നിങ്ങളുടെ ബാങ്കിലുള്ള ആ ബാധ്യത മുഴുവന് ഞാനത് വീട്ടിത്തരാം നിങ്ങള് നിശാ അത് പറഞ്ഞു ആ ഉടനെ തന്നെ വിത്തിൻ വൺ വീക്ക് അത് വീട്ടുകയും ആ കുടിശ്ശിക മുഴുവൻ തീർക്കുകയും ആ ബാധ്യതകളൊക്കെ തീർത്ത് അതിന്റെ ഡോക്യുമെന്റ് അവർക്ക് എടുത്തു കൊടുക്കണം ബാങ്കില് വലിയ അത്ഭുതം അവർക്ക് സംഭവിച്ചു ഇങ്ങനൊരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ് മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ഇങ്ങനെ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം അള്ളാഹു നമുക്ക് തോഫീസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ അപ്പൊ ഞാനും നിങ്ങളൊക്കഥേ പോലെയുള്ള പ്രതിസന്ധികളിലൂടെ ആയിരിക്കും കടന്നുപോകുന്നത് സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും അപ്പൊ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങള് ഇറക്കി വെക്കാന്നുള്ളതാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം അതേപോലെ തന്നെ നമ്മുടെ മക്കളോട് ചെയ്യാൻ വേണ്ടി പറയാം ഭാര്യയോട് ചെയ്യാൻ വേണ്ടി പറയാം ഭർത്താവിനോട് ചെയ്യാൻ വേണ്ടി പറയാം നമുക്ക് എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം ഇത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്കലും കൂടെയാണ് അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾക്ക് ഇത് ചെയ്യാനുള്ള ഒരു ഒരു ഉൾക്കാഴ്ചയും വിശ്വാസത്തോടു കൂടെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ ഡീപ്പായിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞത് അപ്പൊ റബ്ബ് നമുക്ക് ഒരു മാർഗം തുറന്നു തരാനുള്ള വഴിയായിട്ടാണ് ഇത്തരം അനലുകളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതാണ് അതിക്രം എന്ന് ചോദിച്ചാൽ ഒരിക്കൽ മുത്തു അലഹി വസ്സിന്റെ മതങ്ങളുടെ അടുക്കൽ ഞാൻ അത് ഡിസ്പ്ലേ ചെയ്യാൻ അത് എടുത്തു വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണ്ടെ അലൈഹി അലഹുന്റെ മതങ്ങൾ ഒരിക്കൽ ഹബീബായ അലൈഹി സാഹി സ്വലം ഇടക്കില് ഒരു ഒരാൾ വരികയാണ് റസൂൽ അലൈഹി വസ്ലം അങ്ങനെ മുത്തരവിധങ്ങളോട് സാമ്പത്തികമായ പ്രതിസന്ധികളെ കുറിച്ചും കടബാധ്യതയെ കുറിച്ചും ദാരിദ്ര്യത്തിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത് അവർ വന്നു തങ്ങളോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയിലാണ് കടങ്ങൾ ഉണ്ട് അതേപോലെ തന്നെ അപ്പൊ മുത്തനബിസ് മദങ്ങള് ആ വന്ന ആളോട് മുത്തനബിതങ്ങൾ പറയണേ ഈ പറയാൻ പോകുന്ന ഈ ഒരു തസ്ബീഴ് അത് ചൊല്ലിനെ പതിവാക്കുകയാണെങ്കിൽ നിന്നിലേക്ക് എത്തിച്ചേരും പിന്നെ നീ പ്രയാസപ്പെടേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല നിനക്ക് വേണ്ടിയിട്ട് മലക്ക് തസ്ബിഹകൾ ചൊല്ലുമെന്ന് മൊത്തം നബിള്ളാ അലൈഹാന്റെ മാതങ്ങൾ പറഞ്ഞത് ഒരുപാട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ഞാൻ ആ ഹദീസിന്റെ നമ്പർ ഓഫ് പേര് ഒന്നും ഇവിടെ വായിക്കുന്നില്ല വായിക്കുന്നില്ലാ ഹദീസിൽ അങ്ങനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പൊ എത്ര തവണയാണ് അത് ചൊല്ലേണ്ടത് മൊത്തം നബി അലൈഹിന്റെ മാതങ്ങൾ പറയുന്നുണ്ട് ചൊല്ലേണ്ട സമയം ചൊല്ലേണ്ട സമയം അതേപോലെ തന്നെ എത്ര തവണയാണ് പറയുന്നുണ്ട് നൂറ് തവണ അത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ശേഷമാണ് പറയുന്നത് ദുനിയാവ് നിന്നിലേക്ക് വന്നു ചേരും അപ്പൊ നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല നിന്റെ സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ അത് കാരണമായിട്ട് തീരും നിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് സലാമത്ത് ലഭിക്കാൻ കാരണമാകും അപ്പൊ ഈ ഒരു വിഷയം നമ്മൾ കേൾക്കുമ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സെയിം കണ്ടീഷനിലൂടെ കടന്നുപോയ ഒരു സ്വഹാബി സ്വഹാഭിവര്യനാണ് മുത്തനുപിതങ്ങളെ സമീപിക്കുന്നത് നമ്മുടെ സെയിം കണ്ടീഷനിലൂടെ ആ സ്വഹാബി സ്വഹാഭിവര്യൻ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ ഒന്ന് ദാരിദ്ര്യമാണ് എനിക്ക് ജീവിതത്തിന് എന്റെ മക്കൾ എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോ നൽകാനുള്ള ക്യാഷ് സാമ്പത്തികം എന്റെ കയ്യിലില്ല അങ്ങനെ മക്കള് ചോദിക്കുമ്പോൾ നൽകാനുള്ള സാമ്പത്തികം എന്റെ കഴി കയ്യില അങ്ങനെ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് അവര് ഡ്രസ്സ് ചോദിക്കുമ്പോ ഒരു ഭക്ഷണം ചോദിക്കുമ്പോ ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോ എന്തിനേറെ എന്റെ ജീവിതത്തിൽ തന്നെ നല്ല സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല അത്രമേൽ പ്രയാസത്തിലാണ് കടബാധ്യതയാണെങ്കിലോ വലിയ ബാധ്യതയുമാണ് അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മുത്തനുപിതങ്ങളോട് ആ സൊഹാബി വരും ചോദിച്ചപ്പോൾ മുത്തനുപിതങ്ങള് പറഞ്ഞത് ഒരിക്കലും അഴയു പ്രകാരമല്ലാതെ സംസാരിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അപ്പൊ എത്ര മനോഹരമായ എത്ര എഫക്റ്റീവായിട്ടുള്ള ഫലം ചെയ്യുന്ന ചെയ്യുന്നതിക്ര ആയിരിക്കും പ്രിയമുള്ളവരാധിക് അതുകൊണ്ട് നമുക്ക് മാതൃകൃ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും നല്ല പ്രതീക്ഷയില് പക്ഷെ ഇതിനൊക്കെ ത്യാഗങ്ങൾ ചെയ്യണം അഭിവാഹ തങ്ങൾ ആ സ്വഹാബി വര്യനോടത് പറഞ്ഞപ്പോ ആ സ്വഹാബി വര്നത് ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ടും അത് ചെയ്തത് കൊണ്ടും ആ സമയം പാലിച്ചത് കൊണ്ടുമാണ് അവർക്ക് റിസൾട്ട് ലഭിച്ചത് ഇത് ഏത് കച്ചവടം ചെയ്യുന്നവരാവട്ടെ ബിസിനസ് ചെയ്യുന്നവരാവട്ടെ ജോലി ചെയ്യുന്നവരാവട്ടെ അവർക്ക് ഈ സമയം കീപ്പ് ചെയ്ത് അതേപോലെ തന്നെ ചെയ്യണം അല്ലെങ്കിലും നാം പൂർണ്ണമായിട്ട് മുമ്പിൽ അള്ളാഹു ജീവിച്ച് ഹലാലല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടത്താതെ ഹറാമിനോട് പൂർണ്ണമായും പുറംതിരിഞ്ഞ് നമ്മുടെ ജീവിതം പുതിയ രൂപത്തിൽ ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു വിധം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള തീർച്ചയാണ് അങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം അള്ളാഹു നമുക്ക് നൽകട്ടെ അപ്പൊ ഞാൻ അദിക് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഏതാണ് ദിക് എന്ന് ചോദിച്ചാല് നമുക്കറിയാം മാതൃക പറയുന്നത് ഹബീബായ അലൈഹി തങ്ങൾ പറയുന്നതായിട്ട് കാണാം എല്ലാ ദിവസവും വെളിവായത് മുതൽ വരെ ഇതിനെ വളരെ ആത്മാർത്ഥമായിട്ട് മികത്ത മറവാർ നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ

നിസ്കാരമല്ലാത്ത സമയങ്ങളിലൊക്കെ പള്ളിയിൽ കാണുന്നുണ്ടല്ലോ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോ ആ സൊഹാബിയുടെ പേര് അബൂമാമ എന്നാണ് അബൂമാമ എന്ന് പറയുന്ന സൊഹാബി മറുപടി പറയണേ എനിക്ക് ധാരാളം കടങ്ങളും ടെൻഷൻസും ഉണ്ട് അപ്പോ അതാണ് ഞാനിങ്ങനെ വല്ലാതെ ഒരു പരിഭ്രാന്തി അപ്പൊ നെബ് അലൈഹി സ്വല നിങ്ങള് പറയാണ് നീ ഞാൻ ഈ പറയുന്ന രൂപത്തിലുള്ള ഈ ഒരു ദ്വാ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിച്ചാൽ നിന്റെ കടങ്ങൾ അള്ളാഹു തരുമെന്ന് ഈ സ്വഹാബി സുഹാബി വരൻ ആത്മാർത്ഥതയോടുകൂടെ ഈ ഒരു ഈ ഒരു കിട്ടിയപ്പോഴ കിട്ടിയപ്പോ യാത്ര പോയി ആ യാത്ര പോയി അവിടുന്ന് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു ആ ആ ദ്വാ പതിവാക്കാൻ തീരുമാനിച്ചു അങ്ങനെ ആ ദ്വാരങ്ങൾ പതിവാക്കി ചെയ്തു എന്നിട്ട് ആ സ്വഹാബി വരൻ തന്നെ പറയുകയാണ് അള്ളാഹു സുബാന ഞാനിത് പതിവാക്കിയപ്പോ എ കടത്തിന് അള്ളാഹു വീട്ടിത്തന്നത് അത് അനുഭവം പറയണം ഇങ്ങനെ എത്രയോ അനുഭവങ്ങള് നമുക്ക് സഹാബാക്കളുടെ ചരിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും അപ്പോ നമ്മള് ഇങ്ങനെ ഓരോ കടങ്ങൾ വരുമ്പോഴും സാമ്പത്തികമായി കുരുക്കുകളിലൊക്കെ പെടുമ്പോഴും ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് നിൽക്കാതെ റബ്ബിന്റെ മുമ്പില് നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ ഏതെങ്കിലും ഒരു സമയം മാറ്റി വെച്ച് ആ സമയത്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്താൽ ആ ദ്വാഴയ്ക്ക് ഇജാപത്ത് കിട്ടും എന്നുള്ളത് ഉറപ്പാണ് അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മിനികളെ എന്തായാലും നമ്മൾ തഹജ്ജത് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കും ഇതിലെ തഹജത് പതിവാക്കുന്ന ഒരുപാട് ഉമ്മമാരൂപ്പം എന്തായാലും നമ്മൾ വേണ്ടി വേണ്ടി എഴുന്നേൽക്കുമല്ലോ ആ എഴുന്നേൽക്കുമ്പോൾ ഒരു കൗണ്ടറോ വളരെ മനസാന്നിധ്യത്തോടെ ഹൃദയ ഹൃദയ ശുദ്ധിയോടെ വളരെ ആത്മാർത്ഥമായിട്ട് വബിഹംദി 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 അലീം അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്തായാലോക്ലേ ഒരു നൂറ് തവണ ആത്മാർത്ഥമായിട്ട് കഴിയുന്ന ദിവസങ്ങളിലൊക്കെ പകർത്തിയാൽ മതി അപ്പൊ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കും അഭിഭാ തങ്ങളുടെ കൊണ്ട് പറഞ്ഞത് സംഭവിക്കൂലേ വളരെ ആത്മാർത്ഥമായിട്ടൊന്നും ചെയ്തു നോക്കൂ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ നമ്മുടെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക ഒരുപാട് ആളുകൾ ഇത് ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ലഭിക്കും നമ്മളിപ്പോ ഒരു വർഷത്തോളമായി ഏകദേശം ഒരുപാട് ആമലുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ ഇതൊക്കെ സ്ഥിരമായി എഴുതി വെക്കുന്നവരും ഇത് പഠിക്കുന്നവരും ഒക്കെ ഉണ്ട് ഞാനൊരു ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു നോട്ട്ബുക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇത്ര ആത്മാർത്ഥതയോടുകൂടെ കേട്ടിട്ട് എഴുതി വെക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഇപ്പൊണ്ടെന്ന് അറിഞ്ഞപ്പോ ഒര് സന്തോഷം അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ ആ സമയൊന്നും വേസ്റ്റ് ആവൂല എഴുതി വെച്ച സമയൊന്നും അള്ളാഹുവിന്റെ സ്മരണയിലായിട്ട് കഴിച്ചുകൂടുന്ന അല്ലേ നമ്മൾ ഈ മൊബൈലില് ആവശ്യമില്ലാത്ത തമാശകളും മറ്റുമൊക്കെ കണ്ട് സമയം തള്ളി നീക്കുന്ന ആ സമയൊന്നും ആ അങ്ങനെയുള്ളതിനൊന്നും സമയം മാറ്റി വെക്കാതെ നമ്മൾ അള്ളാഹുവിന്റെ ഹുസ്നയെ കുറിച്ചും മൊത്തനബിതങ്ങളദീസിനെ ഹദീസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആത്മാർത്ഥമായിട്ട് എഴുതി വെക്കുന്ന ആ വിരലുകൾ വെറുതെ ആകുമെന്ന് ആ സമയം നഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട് നാളെ നിൽക്കുന്ന സമയത്ത് ഒരു ചാഞ്ചകളിൽ സൂര്യൻ നിൽക്കുമ്പോ ആരും ആരെയും തിരിഞ്ഞു നോക്കാത്തൊരു സമയം നമുക്ക് വരുന്നുണ്ട് വരാനിരിക്കുന്നുണ്ട് അഞ്ചു കാര്യങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടാ ചോദിച്ചിട്ട് ഉത്തരം നൽകപ്പെടാതെ ഒരാളുടെയും കാലുകൾ ചലിപ്പിക്കാനാകില്ല അവന്റെ ആയുസിനെ കുറിച്ച് അവന്റെ യുവത്വത്തിനെ കുറിച്ച് അവന്റെ സമ്പത്തിനെ കുറിച്ച് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അഞ്ചു കാര്യങ്ങളെ കുറിച്ച് സമ്പത്തിനെ കുറിച്ച് രണ്ടു കാര്യങ്ങളാ ചോദിക്കാം അതെവിടെ നിന്ന് സമ്പാദിച്ചു അതെവിടെയാണ് ചെലവഴിച്ചത് ഈ രണ്ടു കാര്യങ്ങൾ സമ്പത്തിനെ കുറിച്ച് ചോദിക്കും ആയുസിനെ കുറിച്ച് ചോദിക്കും അവന്റെ യുവത്വത്തിനെ കുറിച്ച് ചോദിക്കും അവൻ അവൻ പഠിച്ച അറിവിനെ കുറിച്ച് ഇതിനെ കുറിച്ചൊക്കെ അള്ളാഹുവിനോ അല്ലാഹുവിനോ അല്ലാഹു ചോദിച്ച് അതിന് മറുപടി പറഞ്ഞിട്ടല്ലാതെ എന്റെയും നിങ്ങളുടെയും കാലുകൾ നാളെ അവൻ സഭയിൽ നിന്ന് ചലിപ്പിക്കാനാകില്ല പ്രിയമുള്ളവരെ ആ സമയത്ത് നിങ്ങൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ ഈ സമയം നിങ്ങൾ എന്തില് ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോ എനിക്കും നിങ്ങൾക്കും മറുപടി പറയാനുണ്ട് ഞാനിത് ചെലവഴിച്ചു ഒരുപാട് ആളുകൾ കാണുമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആളുകൾ എഴുതി വെക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് സിനിമ ആയിട്ട് കേൾക്കുമെന്നറിയുന്ന ഒരു ഒരു വിഭാഗം ആളുകൾ ചില ഉമ്മമാരും ഉപ്പമാരുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അബീബായ തങ്ങളുടെ ഹദീസ് പറഞ്ഞു കൊടുക്കാനാണ് ആ സമയം ഞാൻ ഉപയോഗപ്പെടുത്തിയത് എന്ന് എനിക്ക് പറയാൻ സാധിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും ഞാനത് കേൾക്കാൻ വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത് അനാവശ്യമായ റീലുകളിലൂടെ നമ്മുടെ വിരലുകൾ സ്ക്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അല്ല നമ്മൾ ഇങ്ങനെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ ശബ്ദം ശ്രമിക്കണം നിങ്ങളോട് നിങ്ങൾ ഈ തസ്ബീ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ശ്രമിക്കാം റബ്യൂ ലവൽ മാസത്തില് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് ഗ്രൂപ്പ് കഴിഞ്ഞ റബ്യൂ ലെവലിൽ ഉണ്ടായിരുന്നത് റബ്യൂ ഉല്ലവല് അബീബായ തങ്ങളുടെ സ്വന്തത്ത് ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ആളുകൾ മാത്രം കൂട്ടിയിട്ട് അപ്പൊ എന്താണതില് നമ്മൾ പറയുന്നത് എന്താ അതിങ്ങനെ കേവലം പറഞ്ഞ് ക്ലാസ് എടുത്തു പോകുന്നല്ലോ ഇന്ന് നമ്മളൊരു സ്വനത്ത് പറയും ജീവിതത്തിൽ പകർത്തുക പ്രാക്ടിക്കലായിട്ട് മുത്തുനിബിതങ്ങളുടെ സുന്നത്തിലൂടെ ജീവിക്കാൻ ഒരു ഒരു ഹബീബായ തങ്ങളെ പൂർണ്ണമായും അനുദാപനം ചെയ്ത് പിൻപറ്റി ജീവിക്കാൻ കഴിയുന്ന ആളുകൾ അപ്പൊ നമ്മള് ഒരു സുന്നത്ത് ഗ്രൂപ്പിൽ പറയും അപ്പൊ ആ സുന്നത്ത് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടി തയ്യാറാവും പരമാവധി വേറൊരു സുന്നത്ത് പറയും അത് എല്ലാ ദിവസവും ചെയ്യാം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യാം ഇങ്ങനെ സുന്നത്തുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നു പിന്നെ നമുക്ക് മരണപ്പെടുമ്പോൾ ഒരുപാട് നന്മകൾ നമുക്ക് എഴുതപ്പെടുമല്ലോ അതിനൊക്കെ അവസരങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് പേര് നൽകിയിട്ടുണ്ടായിരുന്നു പിന്നെ തിരക്കൊക്കെ ആയപ്പോൾ നമ്മളതൊന്ന് ഒന്ന് ഡ്രോപ്പ് ആക്കേണ്ടി വന്നു എന്നാൽ വീണ്ടും നമുക്ക് ആ ഗ്രൂപ്പ് സജീവമാക്കിയിട്ട് സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് അത് ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പാണ് അപ്പൊ അതിൽ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ പിടിക്കേണ്ട രൂപം പറയും അങ്ങനെ അത് പിടിച്ച് അതേ രൂപത്തിൽ ബ്രഷ് ചെയ്യും ഇപ്പൊ നമ്മൾ ചോദിക്കും ഇന്ന് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത സുന്നത്ത് പറയുള്ളൂ ഇന്ന് നിങ്ങൾ അങ്ങനെയാണോ ബ്രഷ് ചെയ്തത് അപ്പൊ അതിനനുസരിച്ച് റിപ്ലൈ കിട്ടും അപ്പൊ സുന്നത്ത് ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ പകർത്തണം ഓരോ വിഷയത്തില് ഇന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെ ഇറങ്ങും ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആക്റ്റീവ് ആയിട്ടുള്ള ഗ്രൂപ്പ് അള്ളാഹു തോഫി നൽകട്ടെ അപ്പൊ ഇനി സാമ്പത്തികമായ പുരോഗതി നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അള്ളാഹു നമുക്ക് വലിയ രക്ഷയും മോചനവും നൽകട്ടെ ഇനി നമ്മുടെ മദീനയുടെ ആത്മീയ മജലസിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം രാവിലെയും വൈകുന്നേരം നടക്കുന്ന നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചയാണ് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച അന്നത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച ബുക്ക് ചെയ്യാം അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാമു